ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് കേരള പള്ളിക്കാണ് വന്നേക്കുന്നത്. ഞങ്ങൾ ചിന്നൻകുട്ടീനെ മൊട്ടടിക്കാനാണ് വന്നേക്കുന്നത് ഗൈസ്. ഗൈസ്, എന്റെ മാൾച്ചേച്ചാണ് ഗൈസ്. ഞങ്ങൾ മുകളിൽ നിന്ന് നോക്കിയപ്പോ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ചിന്നൻകുട്ടിയുടെ മുടി വെട്ടാനല്ലേ പോണ്. ഗൈസ്, അപ്പൊ കൊറേ നേരം കഴിഞ്ഞപ്പോ ചിന്നൻകുട്ടി തന്നെ സ്റ്റെപ്പുമ്മ മോള് കേറുന്നു ഗൈസ്. ഞാനവിടെ ആദ്യത്തി ഞാന് ഊഞ്ഞാലൊക്കെ ആടി. ഇതാണ് അമ്പലം. ഇവിടെ പണി നടക്കാണ് ഗൈസ്. ഇങ്ങനെ ചിന്നൻകുട്ടീനെ മൊട്ടടിക്കാണ് ഗൈസ്. കുട്ടി അച്ഛന്റെ മടിയിലിരിക്കാണ് ഗൈസ്. അങ്ങനെ ചിന്നൻകുട്ടി മൊട്ടയായി ഗൈസ്.
ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. കാവടി ഗൈസ്. അവിടെ എടുത്തിട്ട് ഹര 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 പറഞ്ഞു. അവിടെ അമ്പലത്തിൽ ഇതൊന്ന് കേട്ടാ പാടുള്ളൂ ഗൈസ്. അപ്പൊ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല പറ്റിയില്ല ഗൈസ്. അച്ഛനല്ലേ ചിന്നൻ പാച്ചുവിന്റെ അടുത്തേക്കാണ് ഗൈസ്. കുട്ടിയുടെ മുടിയൊക്കെ പോയി. മറ്റേ മൊട്ടക്കുട്ടിയായി. തലയിൽ മഞ്ഞളൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ എനിക്ക് പായസം കിട്ടി ഗൈസ്. ഞങ്ങളിലെ തൊഴുത് ഇറങ്ങി ഗൈസ്. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye. അടുത്ത വീഡിയോക്ക് ഞാൻ കാണാം.